ശിവഗിരി ശിരസിൽ യോഗസമാധി കൊള്ളും പരമാചാര്യ ശ്രീ നാരായണ ഗുരു. അറിവില്ലാതടിയങ്ങൾ ചെയ്തപരാധമെല്ലാം, അറിവില്ലാതടിയങ്ങൾ ചെയ്തപരാധമെല്ലാം കൃപയോട് പൊറുത്തിടാൻ കനിവുണ്ടാകണമേ. കൃപയോട് പൊറുത്തിടാൻ കനിവുണ്ടാകണമേ. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്നുപദേശമരുളിയ പരമകല്യാണമൂർത്തി. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്നുപദേശമരുളിയ പരമകല്യാണമൂർത്തി. കുടുംബിക്കും സന്യാസിക്കും ഇതു തന്നെ മൂലമന്ത്രം. കുടുംബിക്കും സന്യാസിക്കും ഇതു തന്നെ മൂലമന്ത്രം. അകതാരിലനുഭൂതി അണപൊട്ടാൻ വേറെ വേണോ? അകതാരിലനുഭൂതി അണപൊട്ടാൻ വേറെ വേണോ? ദൈവമേ കാത്തുകൊൾകങ്ങ്, കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്കോരാവിവൻ തോണി നിൻപദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണു പൊരുളൊടുങ്ങിയ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിൽ അസ്പന്ദമാകണം. അനവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും. നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും. നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറെ ലോതും മൊഴിയും ഓർക്കിൽ നീ. അകവും പുറമും തിങ്ങും മഹിമാവാർന്ന നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങു ഭഗവാനെ ജയിക്കുക. ജയിക്കുക മഹാദേവാദിനാവന പരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിൻ മഹസ്സാമാഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്കോരാവിവൻ തോണി നിൻ പദം.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ നാരായണ ദേശിക ചരണാരവിന്ദാഭ്യാം നമഃ. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകും ആര്യനും. ഇനി ഈ ആറാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥമൊന്ന് കണ്ടു നോക്കാം. ഈ പദ്യത്തിലൂടെ മായയും മായാവിയും മായാവിനോദനും ആയ ഈശ്വരനെ ഗുരുദേവൻ പരിചയപ്പെടുത്തുന്നത് നോക്കുക. ഇങ്ങനെയുള്ള ഈ ഈശ്വരൻ മായയെ നീക്കി സായുജ്യം പ്രദാനം ചെയ്യുന്ന കാരുണ്യവാനാകുന്നതും എപ്രകാരമാണ് ജീവൻക്ക് ജീവന്മാർക്ക് മുക്തി പ്രദാനം ചെയ്ത് പരമകൃപാലുവായിരിക്കുന്നതും എന്ന് ഒന്ന് മനനം ചെയ്തു നോക്കാം. ഈ മായയെപ്പറ്റി പറയുമ്പോൾ ത്രിഗുണാത്മിക മായ എന്നും ശേഷാം ഗുണമയീ മായ എന്നും മറ്റും വിശേഷിപ്പിച്ചിരിക്കുന്നത് ശ്രുതികളിൽ കാണാം.
വിദ്യയും അവിദ്യയും കൂടിയ പ്രകൃതിയെ സർവ്വപ്രപഞ്ചത്തിനും മൂലമാകയാൽ മൂലപ്രകൃതി എന്ന് ചൊല്ലും. സച്ചിദാനന്ദ സ്വരൂപിണി എന്നും അനന്തജഡ ദുഃഖാത്മികയെന്നും കൽപ്പിതം രണ്ട് വിധത്തിലായിരിക്കും. സത്വഗുണ വിദ്യയിൽ നിശ്ചല ജല പ്രതിബിംബം പോലെ ബ്രഹ്മത്തിന്റെ ഭാസ് സർവജ്ഞനായ പരനെന്നും രജോ ഗുണ അവിദ്യയിൽ ചിത്തിന്റെ ഭാസ് കിഞ്ചിഞ്ചരായ ജീവന്മാരെന്നും ജീവാത്മാ സാക്ഷി പരമാത്മാ ബ്രഹ്മം എന്ന ദ്വന്ദ്വ കൽപ്പന തന്നെ മായെന്നും ചൊല്ലപ്പെടും. ഈ ജീവാത്മാ പരമാത്മാവിന്റെ അഥവാ ജീവേശ്വരന്മാരുടെ ബാധാസമാനാധികരണത്തിലുള്ള ഐക്യമാണ് തത്വമസി മഹാവാക്യത്തിലൂടെ ബോധിപ്പിക്കുന്നത്. ജീവോപാധികളെ വിട്ടലക്ഷണം കൊണ്ട് നേതി ചെയ്ത് അതിന്റെ അവധിയിൽ പ്രകാശിച്ച കൂടസ്ഥ ചൈതന്യം അഥവാ സാക്ഷി ചൈതന്യവും ഈശ്വരന്റെ ഉപാധികളെ വിടാത്ത ലക്ഷണം കൊണ്ട് നേതി ചെയ്ത് അതിന്റെ അവധിയിൽ പ്രകാശിച്ച ബ്രഹ്മത്തിനും തമ്മിലുള്ള സമാനാധികരണത്തിലുള്ള അസിപത ഐക്യമാണ് ശാസ്ത്രീയമായിട്ട് മായ നീക്കാനുള്ള ഉപായം. ശുഭേച്ഛ വിചാരണ തനുമാനസി എന്ന അഭ്യാസ ഭൂമികളിലൂടെ സഞ്ചരിച്ച് ഒരാൾ സത്വാപത്തി എന്ന നാലാം ഭൂമിയിൽ എത്തിപ്പെട്ടാൽ ജീവൻ മുക്തി പദവിയെ അടഞ്ഞ് അവിടെ ഈശ്വര സ്വരൂപത്തിൽ വാഴാം. ശ്രുതികൾ പറയുന്നത് ഈ നാലാം ഭൂമിക്കാരൻ ശിഷ്ടപ്രാരബ്ധം ബ്രഹ്മാനന്ദ രസമാക്കി അനുഭവിച്ച് വിദേഹമുക്തനാകും എന്നാണ്. ഇവിടെ ബ്രഹ്മാനന്ദ രസത്തിൽ വാഴുന്ന ജ്ഞാനികളാണ് ഈശ്വരൻ എന്ന പദം കൊണ്ട് അർത്ഥമാക്കേണ്ടത്. ഈശ്വരനെന്നും ഗുരുവെന്നും രണ്ടില്ല, നിശ്ചയിച്ചോർക്കുമ്പോൾ ഒന്ന് തന്നെ എന്ന് കേട്ടിട്ടില്ലേ? സംസാരിക്കുന്ന ഈശ്വരനാണ് ഗുരു. അങ്ങനെ തന്നെയാണ് പരമാചാര്യ ശ്രീ നാരായണ ഗുരുദേവൻ ശിവഗിരി ശിരസിൽ മൗനമുദ്രയിൽ വാഴുന്നത്. വിഷമിക്കാനില്ല, ഈ തുടരുന്ന മൗനത്തിന്റെ വ്യാഖ്യാനം അവിടുന്ന് പൂർവം തന്നെ ചമച്ചു വച്ചിട്ടാണ് നിലകൊള്ളുന്നത്. വിവേകാദി സാധന സംയുക്തനായി ഒരു പുരുഷൻ സദ്ഗുരുവിനെ അടഞ്ഞ് ചിരകാലം സന്നിധിയിൽ പണിവിട ചെയ്ത് കഴിഞ്ഞു വരവേ ശ്രവണ മനന നിധിധ്യാസന ദ്വാര ആത്മജ്ഞാനമുണ്ടായി വരും. അതോടെ ഈശ്വരത്വം പ്രകടമാകാൻ ആരംഭിക്കും.
ജീവത്വത്തിൽ നടമാടിയിരുന്ന കാലത്ത്, അതായത് അജ്ഞാനിയായിരിക്കുന്ന ആയിരുന്ന കാലത്ത് മായയ്ക്ക് അധീനനായി വർത്തിച്ച് ദുഃഖിച്ചിരുന്ന സംസ്കാരം മാറി മായയ്ക്ക് അതീതനായി നിന്ന് ആനന്ദിക്കാനുള്ള ഈശ്വരഭാവം വന്നു വന്ന് ദൃഢപ്പെടും. ഇതിനെയാണ് നീയല്ലോ മായയും മായാവിയും മായാവിനോദനും എന്ന് ഗുരുദേവൻ ആറാം ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ശിഷ്ടപ്രാരബ്ധം തീരുന്നതുവരെ മുമ്പിൽ വരുന്ന പ്രാരബ്ധ കർമ്മങ്ങളെ ബ്രഹ്മാനന്ദ രസമാക്കി അനുഭവിച്ചു തീർത്ത് പുനരാവർത്തി രഹിതമായ വിദേഹമുക്തിപദം പോകും. സഞ്ചിത ആഗാമിക പ്രാരബ്ധ കർമ്മങ്ങളാണ് രൂപം ധരിച്ച് കാരണ സൂക്ഷ്മ സ്ഥൂല ശരീരങ്ങളായിരിക്കുന്നത്. അതായത് കാരണ ശരീരമായും സൂക്ഷ്മ ശരീരമായും സ്ഥൂല ശരീരമായിരിക്കുന്നത് ഈ മൂന്ന് കർമ്മങ്ങളാണ്. ഈ സഞ്ചിതാഗാമിക പ്രാരബ്ധം എന്ന് പറയുന്ന മൂന്ന് കർമ്മങ്ങളാണ്. ഈ മൂന്ന് കർമ്മങ്ങളുടെയും പരിപൂർണ നാശമാണ് വിദേഹമുക്തി എന്ന് പറയുന്നത്. ആദ്യം ജ്ഞാനാഗ്നി സഞ്ചിത കർമ്മത്തെ ഭസ്മമാക്കും. അതായത് കാരണ ശരീരം അഥവാ അവിദ്യ ഉടൽ പൂർണ്ണമായും പൂർണ്ണമായും ഇല്ലാതാക്കും. ഒരു മരത്തെ നശിപ്പിക്കുന്നതിന് അതിന്റെ ഇലയോ കവരങ്ങളോ മുറിച്ചു കളഞ്ഞിട്ട് കാര്യമില്ല. എന്നാൽ നാരായ വേരിനെ മുറിച്ചാൽ വൃക്ഷം പട്ടുപോവുക തന്നെ ചെയ്യും, നമുക്കറിയാം. എന്നാലും പ്രത്യക്ഷത്തിൽ മരത്തിനൊന്നും സംഭവിക്കാതെ നിന്നാലും ക്രമേണ ഇലകൾ വാടിക്കൊഴിഞ്ഞ് പൂർണ്ണമായും മരം പടും. ഇത് ഇതുപോലെ തന്നെ കാരണശരീരം ജ്ഞാനത്താൽ നാശമടഞ്ഞവരായിട്ടാണ് നമ്മുടെ ഗുരുക്കന്മാർ കഴിഞ്ഞിരുന്നത്. നോക്കുമ്പോൾ ഒന്നും സംഭവിക്കാത്തതുപോലെ തന്നെ തോന്നും. കാരണം അവർ ആഹാരം കഴിക്കുന്നു, മലമൂത്ര വിസർജനങ്ങൾ ചെയ്യുന്നു, അസുഖത്തിന് ചികിത്സകൾ ചെയ്യുന്നു. ഇതൊക്കെ സാധാരണ മനുഷ്യർ ചെയ്യുന്നതൊക്കെ അവരും ചെയ്യുമ്പോൾ അവർക്ക് ജ്ഞാനമുണ്ടായി എന്നും അജ്ഞാനം നീങ്ങിയെന്നും പറയുന്നതിൽ സംശയം വന്നേക്കാം. മാത്രമല്ല, അവരിൽ വച്ചുകെട്ടുകളൊന്നും ഇല്ലാത്തത് കൊണ്ടും മനസ്സറ്റവരായതുകൊണ്ടും ഒന്നും ഒളിച്ചു ചെയ്യാനും ഡിപ്ലോമസി കാണിക്കാനും അറിയാതെ പോയതുകൊണ്ടും ആണ് അങ്ങനെ കാണികൾക്ക് തോന്നുന്നത്. ഒരു ജ്ഞാനിയെ അറിയുന്ന ഒരാൾ മഹാജ്ഞാനിയായിരിക്കുമെന്നാണ് അറിവുള്ളവർ പറഞ്ഞു കേട്ടിരിക്കുന്നത്. ഇനി പ്രാരബ്ധ കർമ്മത്തെ പറ്റി പറയാം. ഗുരുസന്നിധിയിൽ ഗുരുസേവ ചെയ്ത് ചിരകാലം നിലകൊള്ളുമ്പോൾ ഗുരുവിൽ നിന്നും ശ്രവണമുണ്ടാകും. തുടർന്ന് നിഷ്ഠയോടെ സവികൽപ്പ സമാധി പഴകി കഴിഞ്ഞു വരവേ ആത്മജ്ഞാന സിദ്ധി ഉണ്ടാകുമെന്ന് മുൻപ് പറഞ്ഞതിനെ ഒന്നുകൂടി വിചാരം ചെയ്യാം. ഇവിടെ മായയെപ്പറ്റി പറയുമ്പോൾ ത്രിഗുണാത്മിക മായ എന്നാണ്. ഒന്നുകൂടി ഗുണങ്ങളെ പിരിച്ച് ശ്രുതി മായയെ വിവക്ഷിച്ചിട്ടുണ്ട്. സത്വഗുണ രജോ ഗുണ തമോ ഗുണ മിശ്രത്തിൽ ശുദ്ധ സത്വഗുണത്തിന് മായയെന്നും രജോ ഗുണ തമോ ഗുണങ്ങളെ അവിദ്യയെന്നും ശ്രുതികൾ പിന്നീട് വേർതിരിച്ച് പറഞ്ഞി പറഞ്ഞിട്ടുണ്ട്. ഒരേ ബ്രഹ്മചൈതന്യം തന്നെ സത്വഗുണ വിദ്യയിൽ പ്രതിഫലിച്ച് ഈശ്വരനായിട്ടും അവിദ്യയിൽ പ്രതിഫലിച്ച് ജീവന്മാരായിട്ടുമാണ് ഇരിക്കുന്നത്. ചൈതന്യത്തിന് ഉപാധികളെ കൊണ്ടാണ് ജീവനെന്നും ഈശ്വരനെന്നും ഭേദമുണ്ടായിരിക്കുന്നത്. ജീവാത്മാ പരമാത്മാ ഭേദം നീങ്ങി ജീവേശ്വര ഐക്യം തന്നെയാണ് അവിദ്യാ നിവൃത്തി രൂപമായിരിക്കുന്ന ജീവൻ മുക്തി നില. മായയിലുള്ള സത്വഗുണ വിദ്യയിൽ പ്രതിഫലിച്ച് ചൈതന്യ ഈശ്വരനായിരുന്ന് ശിഷ്ടപ്രാരബ്ധ കർമ്മങ്ങളെ ബ്രഹ്മാനന്ദ രസമാക്കി അനുഭവിച്ച് തീർന്ന് വിദേഹമുക്തി പദത്തിലേക്ക് ജീവനെ കൈപിടിച്ചു കൊണ്ടുപോകും. ഈ പറഞ്ഞതിൽ നിന്നും ആ ഈശ്വരൻ തന്നെയാണ്, അഥവാ ആ ദൈവം തന്നെയാണ് ജീവനെ സായുജ്യം നൽകി തുടർന്നുകൊണ്ടിരിക്കുന്ന സംസാര ദുഃഖത്തിൽ നിന്നും കരകയറ്റുന്നത്.
പറയുമ്പോൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും സ്വപ്നാദികൾ പലത് കണ്ടിട്ടുണർന്നവനോടൊപ്പം ഗ്രഹിക്ക ഹരി നാരായണായ നമ എന്നുള്ള എഴുത്തച്ഛൻ്റെ ഹരിനാമകീർത്തനം ഒന്ന് ഓർത്തു പോകുന്നു. ഓം ശ്രീ സദ്ഗുരു ചരണാരവിന്ദാഭ്യാം നമ. ഓം തത്സത്.